കണ്ണൂർ കാട്ടാമ്പള്ളിയിൽ ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കിയതിനെ തുടർന്ന് തൊഴിൽ രഹിതയായ ചിത്രലേഖയ്ക്ക് ആം ആദ്മി വനിതാ വിഭാഗമായ മഹിളാ ശക്തി ഓട്ടോറിക്ഷ നൽകി. തുടർച്ചയായി CITU CPM പ്രവർത്തകരെന്ന് ആരോപിക്കപ്പെടുന്ന സംഘം ചിത്രലേഖയുടെ വീട് ആക്രമിക്കുകയും ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആപ്പ് പ്രവർത്തകർ കൈത്താങ്ങായി എത്തിയത്. പയ്യന്നൂരിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ദളിത് യുവതിയായ ചിത്രലേഖയ്ക്ക് നേരെ അവിടെ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കുകയും ഇതേ തുടർന്ന് ഇവർ കണ്ണാടിപ്പറമ്പിലേക്ക് സ്ഥലം മാറുകയും ചെയ്തിരുന്നു. 9 മാസം മുൻപാണ് കണ്ണാടിപ്പറമ്പിലെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷ കത്തിനശിച്ചത്. ഇതേ തുടർന്ന് ജോലി ചെയ്യാനോ കുടുംബം നോക്കാനോ കഴിയാത്ത ചിത്രലേഖ തൊഴിൽ രഹിതയായി വീട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് അവരെ കർമ്മരംഗത്ത് ഇറക്കുന്നതിനായി 4 ലക്ഷം രൂപ ചെലവിൽ ആം ആദ്മി സവാരി എന്ന പേരിൽ പുതിയ ബജാജ് ഓട്ടോറിക്ഷ ആപ്പ് പ്രവർത്തകർ ധനസമാഹരണം നടത്തി വാങ്ങി നൽകിയത്. കണ്ണൂർ തെക്കേ ബസാറിൽ ഗുരുഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ താക്കോൽ കൈമാറി. ചിത്രലേഖയ്ക്ക് കണ്ണൂരിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം പാർട്ടി ഒരുക്കുമെന്ന് വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുമെന്ന് ചിത്രലേഖ പറഞ്ഞു. വെല്ലുവിളികളെ അതിജീവിച്ച് മുൻപോട്ട് പോകാനാണ് തീരുമാനം. തനിക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ജില്ലാ ഭരണകൂടമോ പോലീസോ ഫലപ്രദമായി നടപടി സ്വീകരിച്ചില്ലെന്നും ചിത്രലേഖ കൂട്ടിച്ചേർത്തു. ഓട്ടോറിക്ഷയുടെ ഡൗൺ പേയ്മെന്റും വുഡ് വർക്കും ഒരു മാസം ജീവിക്കാനുള്ള സാമ്പത്തിക സഹായമാണ് ആം ആദ്മി പാർട്ടി വനിതാ വിഭാഗം നൽകിയത്. താക്കോൽദാന ചടങ്ങിൽ ആപ്പ് വനിതാ വിഭാഗം മഹിളാ ശക്തി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സബീന എബ്രഹാം, നേതാക്കളായ A Arun, Aji Colonia, Jayadev Gangadharan, Stephen, Celine Johnson തുടങ്ങിയവർ പങ്കെടുത്തു.
ജില്ലാ ഭരണകൂടത്തിനെ കൊണ്ടോ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ നമുക്ക് കോടതിയുടെ ഭാഗത്തു നിന്നോ ശരിയായ നിലപാടിലല്ല മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ പുനരധിവാസം വാങ്ങിച്ച് നമ്മൾ കണ്ണൂർ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറുകയുണ്ടായി. അവിടെ വീണ്ടും നമുക്ക് ഈ ഒരു അനുഭവമാണ് നേരിടേണ്ടി വരുന്നത്. ഈ 9 മാസക്കാലം ഞാൻ പിന്നെ ഒരു ആശ്രയമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെ പലവട്ടം മരണത്തെ അഭിമുഖീകരിച്ച് നിന്നതാണ്. കാരണം ആത്മഹത്യ ചെയ്യണോ, ചെറിയ 2 കുട്ടികളുണ്ട്, പിന്നെ അവരെയും കൂടി അതിലേക്ക് വലിച്ചിഴക്കണമെന്നുള്ള എല്ലാ ചോദ്യങ്ങളും മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഞാൻ ആം ആദ്മി പാർട്ടിയിൽ എൻ്റെ കാര്യങ്ങൾ പറയുകയും പിന്നെ എനിക്കൊരു കൈത്താങ്ങ് ആവശ്യമുണ്ട് പറഞ്ഞത്. അപ്പോൾ അവരതിന് സന്നദ്ധമായി എന്നെ സഹായിച്ചു. ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഈ ഓട്ടോ നിരത്തിലേക്ക് ഇറക്കി.
നാളെ മുതൽ കണ്ണൂർ കോർപ്പറേഷൻ ചിത്രലേഖ വണ്ടി ഓടിക്കാൻ പോവുകയാണ്. എല്ലാ കഥകളും നാട്ടിലെല്ലാവർക്കും അറിയാവുന്നതാണ്. CPM എന്ന് പറയുന്ന സംവിധാനം കഴിഞ്ഞ 20 വർഷമായി വ്യക്തിപരമായി അവരെ വേട്ടയാടുകയാണ്. അവരുടെ സംവിധാനം ഉപയോഗിച്ച്, ധാർഷ്ട്യം ഉപയോഗിച്ച്, അധികാരം ഉപയോഗിച്ച് പാർട്ടിയുടെ ഉരുക്ക് കോട്ടയാണ് ഞങ്ങൾ പറയുന്ന കേട്ടിവിടെ ജീവിച്ചാൽ മതി എന്ന് പറയുന്നത് താലിബാനിസമാണ്. അതാണ് അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഞങ്ങൾ അവർക്കൊരു കൈത്താങ് കൊടുത്തിരിക്കും. ഞങ്ങൾ ഈ ഓട്ടോ ഇട്ടിരിക്കുന്ന പേര് ആം ആദ്മി എന്നാണ്. ആം ആദ്മിയെ തൊടാൻ, ഈ ഓട്ടോയെ തൊടാൻ ധൈര്യം CPM ഉണ്ടാവില്ല.
കാരണം ഇത് കേജ്രിവാളിൻ്റെ ഓട്ടോയാണ്, കേജ്രിവാളിൻ്റെ ആശയം പേറുന്ന ഓട്ടോയാണ്, ആം ആദ്മിയുടെ സവാരിയാണ്. ആ ചിത്രലേഖ ഓടി, ചിത്രലേഖ അതിൻ്റെ നിമിത്തം ഒരു ടൂളാണെന്നേ ഉള്ളൂ. ആം ആദ്മിയുടെ ഓട്ടോയാണ് ഓടുന്നത്. ആ ഓട്ടോയെ തൊടാൻ, ഇനി അത് കത്തിക്കാൻ, അവരുടെ ഉപജീവനമാർഗം ഇല്ലായ്മ ചെയ്യാൻ CPM എന്ന് പറയുന്ന സംവിധാനം കഴിയില്ല. അവരത് നിൽക്കില്ല. അങ്ങനെ നിന്നാൽ അതിൻ്റെ ബാക്കി പ്രവർത്തനം എന്താ ഞങ്ങൾക്കറിയാം. അതിശക്തമായി അവരുടെ പിന്നിൽ അണിനിരക്കും. ഇതൊരു പുതിയ അധ്യായമാണ് ചിത്രലേഖയുടെ വിഷയത്തിൽ. കഴിഞ്ഞ 20 വർഷമായി നിങ്ങൾ കണ്ട കേട്ട കഥകളല്ല, ഇന്ന് മുതൽ ഇവിടെ ഒരു പുതിയ ചരിത്രം പിറക്കാൻ പോവുകയാണ്. ബാക്കി നമുക്ക് നോക്കാം.